So hi friends,
നമസ്കാരം. Marco
Marco Marco ഇത്രയും കൂടുതൽ വിജയിക്കാനുള്ള ഒരു റീസൺ എന്താണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? എന്തായിരിക്കും ആ റീസൺ? മെയിൻ റീസൺ എന്താണ്?
അല്ല, മാർക്കോയുടെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ് വയലൻസ്. അതന്നെ
ഏറ്റവും വയലൻ്റ് ആയിട്ടുള്ള മൂവി എന്നുള്ള ടാഗ് ലൈനാണ് അവർ ഏറ്റവും കൂടുതൽ സിനിമ പ്രൊമോട്ട് ചെയ്തത്. അത് അവർ വിജയിക്കുകയും ചെയ്തു അത് അവർ വിജയിക്കുകയും ചെയ്തു.
ആദ്യം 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 തൊട്ട് പ്രൊമോട്ട് ചെയ്തു.
അതിൽ മാത്രമല്ല, ഇതിനകത്ത് ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്നൊരു വ്യക്തി പ്രഭാവത്തിൽ ഇദ്ദേഹം ഈ ഉണ്ണി ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്നൊരു വ്യക്തി ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്തതിൻ്റെ ഗുണം കൂടെയാണ് ഈ സിനിമ ഇത്ര ഹിറ്റായത്. കാരണം ഇദ്ദേഹം നോർത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ തെലുങ്കുവിലായിക്കോട്ടെ മറ്റ് അന്യ സംസ്ഥാനത്തിലുള്ള സ്ഥലങ്ങളിലായിക്കോട്ടെ ഏറ്റവും മനോഹരമായിട്ട് അദ്ദേഹം മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയാണ് പൃഥ്വിരാജ് ചെയ്തത്. അതുകൊണ്ടാണ് ഹൊമ്പാലെ പോലത്തെ മൂവീസിലൊക്കെ പൃഥ്വിരാജ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. കാരണം പൃഥ്വിക്കുള്ള ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വി ഭയങ്കര അപ്ഡേറ്റഡ് ആണ്, നല്ല ലാംഗ്വേജ് ആണ്.
അതെ, എനിക്ക് തോന്നേ ഉണ്ണി മുകുന്ദൻ ഇപ്പം ആ, തെലുങ്കിലാണെങ്കിലും മറ്റ് ചില ഭാഷകളിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം ആ, അത്യാവശ്യം ഉണ്ട്.
അത് തന്നെ ഇപ്പം ഉണ്ണിമുകുന്ദനുണ്ട് ഓൾറെഡി ആയി. ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കൊരു ഒരു ചെറിയൊരു ഇതുണ്ട്. പക്ഷെ ഇങ്ങനെ അതെ അതെ ഇങ്ങനെ ഒരു സിനിമയും കൂടെ ആകുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസിന് ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ മറ്റേ ജനതാ ഗ്യാരേജിനകത്ത് ലാലേട്ടൻ്റെ മകനായിട്ട് വന്നപ്പോൾ തന്നെ.
കാരണം വയലൻസ് മൂവി ഇതിനു മുമ്പ് ഒരെണ്ണം വന്നായിരുന്നല്ലോ, കില്ല് കില്ല് അതെ, കില്ല്, ആനിമൽ, ഈ രണ്ട് സിനിമകളുണ്ടായിരുന്നു.
പക്ഷെ എനിക്ക് ഇതുവരെ മനസ്സിലാവും കില്ല്, ആനിമല്,
പക്ഷെ ഈ രണ്ട് സിനിമകളെയും മുകളിൽ നിൽക്കുന്ന തരത്തിലായിരുന്നു.
അത് അത് ഇത്രയും നോ ഇപ്പം നോർത്ത് ഇന്ത്യക്കാരുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇപ്പം ഇപ്പം N D T V New Delhi ടെലിവിഷനിലൊക്കെ അവർ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കില്ലും ആനിമലിനെയൊക്കെ പിന്നിലാക്കി ഉണ്ണി മുകുന്ദൻ എന്നുള്ള രീതിയിൽ ഭയങ്കര ആക്സെപ്റ്റൻസ്.
അതെ അതെ എന്ന് പറഞ്ഞു.
ഇത് ഒരു റീസണേ ഉള്ളൂ, ഉണ്ണിക്ക് മനോഹരമായിട്ട് സംസാരിക്കാൻ അറിയാം, ഒരു സംശയമില്ലാത്ത കാര്യം.
പക്ഷെ നമ്മൾ അതെ അതെ അതാണ് ഞാൻ പറയാൻ വന്നത്. കാരണം നമ്മൾ വിചാരിച്ച ഒരാളല്ല ഉണ്ണി മുകുന്ദൻ എന്നുള്ളതാണ്.
അതാണ് നമ്മൾ ഉദ്ദേശിച്ച ഒരു സ്റ്റഫുള്ള, ഞാൻ നമ്മൾ ഒരു ലെവലുണ്ടായിരുന്നു. അതായത് ഇദ്ദേഹം ഒരു നാച്ചുറൽ സിനിമകൾ കൊണ്ടുപോകുന്ന ഒരാളായിരിക്കും.
ആ ഒരു നാട്ട് കേ- കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരിത്.
പക്ഷേ കേരളത്തിലെ ഒരു സിനിമ, കേരളത്തിൽ മാത്രം ഒതുങ്ങേണ്ട സിനിമ പാൻ ഇന്ത്യൻ ലെവലിൽ ചർച്ചയാക്കിയത് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒറ്റ വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം പറയാം ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, സോറി ഇന്റർവ്യൂ പറയുന്നുണ്ട്, ഇതൊരു കൂട്ടായ പരിശ്രമമാണെങ്കിലും ഇവിടെ സ്കോർ ചെയ്തത് ഉണ്ണി മുകുന്ദൻ തന്നെയാണ്.
അതുമല്ല, പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ മലയാള ഓഡിയൻസിന് ഒരു ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, ഉണ്ണി മുകുന്ദൻ ഒരുപാട് ലാംഗ്വേജ് സംസാരിക്കും.
ഉണ്ണി മുകുന്ദൻ അല്ല, പഞ്ചാബി, ഗുജറാത്തി.
പഞ്ചാബി പഞ്ചാബി സംസാരിക്കും, അതുപോലെ തന്നെ ഗുജറാത്തി.
ഞാൻ എന്തുകൊണ്ടാണ് ഗുജറാത്തിലെ കാര്യം പറയാൻ വന്നത്, ഉണ്ണി മുകുന്ദൻ ജനിച്ചത് കേരളത്തിലാണെങ്കിലും വളർന്നത് ഗുജറാത്തിലാണ്.
അതെ, ഗുജറാത്തിലാണ്.
അതുകൊണ്ട് അദ്ദേഹം വർക്ക് ചെയ്തത് അവിടെ തന്നെ. അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു യങ് ഏജ് ഗുജറാത്തിലായതുകൊണ്ട് അദ്ദേഹം ആദ്യത്തെ സിനിമ തമിഴിലാണ്, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം മലയാളത്തിലേക്ക് വന്നത്.
ആ
അപ്പോഴാണ് ഈ
ഈ ഗുജറാത്തിൽ ഒരു ഇന്റർവ്യൂ ശരിക്കും ഞാൻ കണ്ടായിരുന്നു.
ഞാൻ ഞാനും കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഒന്ന് പ്ലേ ചെയ്ത് നോക്കും.
ആ പക്ഷെ ആ- അതിനു മുമ്പേ ആ, മാർക്കോ സിനിമ നൂറ് കോടി ക്ലബിൽ കയറിയോ എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. അതായത് പല അല്ല പല പല ആ, പിന്നെ എന്താ പറയുക, ഈ കളക്ഷൻ റിപ്പോർട്ട് വരുന്നത് ആ പല ഇതിലാണ് വരുന്നത്.
നമ്മുടെ ആലപ്പുഴ ഓൾറെഡി അതിൻ്റെ ഫ്ലെക്സൊക്കെ ഇറങ്ങി റിപ്പോർട്ടാണ്. അത് ഓരോരുത്തരുടെയും ഫാൻ ബേസ് ആയിട്ടുള്ള സംഭവങ്ങളാണ്
പക്ഷെ ഞാനതിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നൂറ് കോടി ക്ലബിൽ എന്നുള്ള ഒരു അപ്ഡേഷൻ ഉണ്ണി മുകുന്ദൻ്റെ ഇതിൽ തന്നെ അവരിട്ടിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. എത്രയായി?
ആ ഇട്ടിട്ടുണ്ട്.
നൂറ് കോടി എത്തിയാ?
നൂറ് കോടി എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഫസ്റ്റ് വീക്ക് ഈ സിനിമ നേടിയത് ഇരുപത്തേഴ് കോടി രൂപയാണ്. മീൻസ് പിന്നെ ഇന്ത്യയിൽ.
ഓക്കെ.
നേടിയത്. പിന്നെ ഇങ്ങോട്ട് വന്ന ദിവസങ്ങളിലൊക്കെ കുറച്ച് കുറഞ്ഞും കൂടിയൊക്കെ വന്ന്. പക്ഷെ ടോട്ടലി പതിനെട്ട് ദിവസത്തെ കളക്ഷൻ പറയുന്നത്, വേൾഡ് വൈഡ് കളക്ഷൻ പറയുന്നത് തൊണ്ണൂറ് കോടി രൂപ. പക്ഷെ എന്താണെങ്കിലും നൂറ് കോടി ക്ലബിൽ സിനിമ കയറി എന്നുള്ളത് ഉറപ്പാണ്.
തൊണ്ണൂറ് കോടി.
കാരണം
എനിക്ക് തോന്നുന്നു നൂറൊന്നും ആയിരിക്കത്തില്ല, കാരണം നോർത്തിലും കൂടെ ഇതിൻ്റെ കളക്ഷനും കൂടെ വരുമ്പോഴത്തേക്ക് നൂറിൽ ഇരുന്നൂറ് കോടി ആവാൻ സാധ്യതയുണ്ട്. ഞാൻ അതിശയോക്തി പറയല്ല, പക്ഷേ പക്ഷെ അതിനകത്ത് കുറേ മാനദണ്ഡങ്ങളുണ്ട്.
ആ ചില ചിലപ്പം വന്നേക്കാം.
കാരണം വേറെ സിനിമകളൊന്നും ഇല്ല, ഈ സിനിമ തന്നെയാണ് സ്കോർ ചെയ്യുന്നത്,
അതാണ് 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 കാരണം വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മോഹൻലാലിന്റെ സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. അപ്പോൾ അത് അതൊരു പോസിറ്റീവ് ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
പരാജയപ്പെട്ടു, അതും ഒരു റീസണാണ്. അപ്പോൾ ആ ഒരു കളക്ഷനും കൂടെ അതിനകത്തോട്ട് ഉറപ്പായിട്ടും വരും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഇനിയിപ്പോൾ അതിന് ശേഷം വന്നിട്ട് ഐഡന്റിറ്റി ആണെങ്കിലും മിക്സഡ് റിവ്യൂവിലാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഐഡന്റിറ്റി ഒരു ലെവലിൽ നിൽക്കുന്നേ ഉള്ളൂ, അതിനപ്പുറം പോകണില്ല സിനിമ.
ആ മിക്സഡ് റിവ്യൂവിൽ. അപ്പം യൂത്തന്മാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു സിനിമ ഉണ്ണിമുകുന്ദൻ കൊടുത്തു എന്നുള്ളതാണ്
ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കാണണമെന്ന് ആഗ്രഹിക്കുന്ന സിനിമകളൊന്നാണ് മാർക്കോ.
ഒന്നാണ് കൊടുത്തത്. പക്ഷെ എനിക്ക് എനിക്ക് ഒന്നിൽ കൂടുതൽ കാണാനായിട്ടുള്ള ഒരു ഇതില്ല കേട്ടോ.
അതുകൊണ്ട് എന്താ ഇല്ലാത്ത അതുകൊണ്ടാണ്.
നല്ല അത്രയും വയലൻസ് ആയ ആ അല്ല, അവർക്ക് ഇഷ്ടമാണ്.
പക്ഷെ നോർത്തിൽ ഈ വയലൻസ് ഇഷ്യൂ അല്ല. അവർ പറയുന്നറിയോ, അവർ പറഞ്ഞ വെച്ചാൽ ഉറപ്പായിട്ടും കാണണമെന്ന രീതിയിലാണ് പറയുന്നത്.
നമുക്കെന്തായാലും ഉണ്ണിമുകുന്ദന്റെ ഗുജറാത്തി ഇന്റർവ്യൂ ഒന്ന് കണ്ടാ മനസ്സിലാവും.
ഗുജറാത്തി ഇന്റർവ്യൂ ഒന്ന് കണ്ടു കളയാം, നിങ്ങൾക്ക് എത്ര പേർ ഗുജറാത്തി മനസ്സിലാവും? ഗുജി ഗുജി ബച്ചായോ, ആ ഗുജി ബച്ചായ, ഏ ഗുജറാത്തി ചോക്രായേ, മനസ്സിലായില്ലേ?
ഗുജി വെച്ചാൽ ഞങ്ങൾക്ക് എന്തായാലും മനസ്സിലായി ഉണ്ണിമുകുന്ദൻ പറഞ്ഞത് എന്താണ്.
ആ ഗുജറാത്തി അറിയാവുന്നവർക്ക് അറിയാം, ചോക്ര തെറിയല്ല.
അപ്പൊ അത് ഇതിനകത്ത് ഇതിനകത്ത് വന്നിട്ടില്ല.
ആ ശരി,
ആ ഓക്കെ, അപ്പൊ ദേ
સ્વ- તમે ગુજરાતી છો એટલે ગુજરાતીમાં વાત કરી ગુ- ગુજરાતીમાં વાત કરીશ. યસ, કેમ છો?
કેમ છો તમે પહેલા કહો.
એકદમ. હા. અ, ગુજરાત આવ્યા છો, આપનું સ્વાગત છે ગુજરાત ફર્સ્ટમાં.
Thank you so much.
નાનપણથી આપણે યાદ કરીએ, તમે અ, આપનું બોર્ન કેરેલામાં, પરંતુ એજ્યુકેશન અમદાવાદમાં, એ પણ આપણી ખોખરાની એક સ્કૂલમાં. એ એ પ્રસંગ કેવો હતો અને પછી તમે સાઉથ ગયા ત્યાં સુધીનો શોર્ટમાં આપણે જાણવા માંગીશું.
So good evening everyone. મારે એવું છે કે અ, મણિનગરમાં હતો. સો મારા પપ્પા કેરળથી અહીં આવી ગયા. એ પછી મારા એજ્યુકેશન બધું અહીં જ હતું. મારા friends, so before coming here હું મારા ફ્રેન્ડ્સને મળવા ગયો હતો. અ, શું કહું, I mean twenty three years, ત્રેવીસ વર્ષ અહીં હતો. અ, મારું એજ્યુકેશન એન્ડ જોબ મેં અહીં આશ્રમ રોડમાં જોબ કરતો હતો. એન્ડ લકીલી મને એવું થયું કે કે કંઈક કંઈક કરવું છે મારે લાઈક લાઈફમાં. I mean I I thought artistically મને એવું એવું થયું કે હું I should do something. મેં મારા પપ્પાને કીધું કે કે મારે ફિલ્મ બનાવવી છે. તો પપ્પા પણ અ, મારા કેરળમાં એક there was this top writer director A K Lohithadas sir. એમને મેં I written a letter. તો એમને મારું હેન્ડરાઇટિંગ ખૂબ ગમ્યું એમને. એ પછી હું ત્યાં જતો રહ્યો એન્ડ ત્રેવીસ વર્ષ અહીં હતો. એ પછી I went to Kerala and I started working and આજે મારી ફિલ્મ અહીં માર્કો એ હિન્દીમાં રિલીઝ થઈ છે. તો.
എനിക്ക് മനസ്സിലായ സംഭവം.
സംഭവം കത്തിയിട്ടുണ്ട്.
കത്തിയില്ല, കത്തി എന്തൊക്കെയാ കത്തി.
അല്ല, വേ- വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഇതിപ്പോ ഈ സിനിമ ഗുജറാത്തിയിലും കൂടെ വരുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി.
ആ അല്ല, ഗുജറാത്തിൽ നിന്നല്ലെന്നേ, നോർത്ത് സി ഗുജറാത്തി അത്ര വലിയ മാർക്കറ്റ് അല്ല.
ആ
പക്ഷെ ഗുജറാത്തിൽ ഹിന്ദി അറിയാവുന്ന ആളുകളും ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന അങ്ങനത്തെ ഒരു മാർക്കറ്റാണ് അവിടെ, ഭയങ്കര വലിയ മാർക്കറ്റ് ഗുജറാത്ത്.
ഉണ്ട് ഉണ്ട്.
ഞാൻ തുടക്കത്തിൽ ഇദ്ദേഹം പറയുന്നത് കേംചോ, അത് കേംചോ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ ഗുജറാത്തിൽ പറയുന്ന സംസാരമാണ് കേംചോ. അപ്പോൾ നമ്മൾ പറയും മജാമേച്ചോ എന്നാണ് പൊതുവെ പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ കേംചോ മജാമേച്ചോ അത് കഴിഞ്ഞ് ഇദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു നല്ല സ്കൂളിംഗ് എഡ്യൂക്കേഷൻ ഇരുപത്തിയാറ് ഇരുപത്തി മൂന്നാന്ന് തോന്നുന്നു.
ആ ഒരു നല്ല പ്രായം വരെ അദ്ദേഹം ഗുജറാത്തിലായിരുന്നു, അഹമ്മദാബാദ്, അതായത് ക്യാപിറ്റൽ സിറ്റിയിൽ അഹമ്മദാബാദിലായിരുന്നു പറയുന്നു.
അഹമ്മദാ അഹമ്മദാബാദ്. അതെ,
സോ that means അദ്ദേഹത്തിന് ഫ്ലുവൻസി ഇൻ ഹിന്ദി ഉണ്ടാവും, ഗുജറാത്തി ഉണ്ടാവും, and obviously he knows English.
ഉറപ്പാണ് ഉറപ്പാണ്
അപ്പോൾ ഈ ഒരു സ്റ്റഫുള്ള ആളാണ്. അപ്പോൾ ഉറപ്പായിട്ടും നല്ലൊരു സ്ഥലത്ത് തന്നെ എത്തിച്ചേർന്നിരിക്കും.
എത്തിച്ചേരും. പക്ഷെ എനിക്ക് ഇന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റിവ്യൂ പറയുന്ന ആൾക്കാർ ശ്രദ്ധിച്ചു. കാരണം ഇനി ഗുജറാത്തിൽ അങ്ങനെ തെറി വിളിച്ചു കഴിഞ്ഞാൽ മലയാളികൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ആ ആ ഗുജറാത്തി ചോക്രയോട് ഇനിയും കളിക്കരുത്, അത് പറയുന്നത്.
അപ്പോൾ ഗുജറാത്തി ചോപ്രയോട് കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഗുജറാത്തിയിലായിരിക്കും ഇനി തെറി വരുന്നത്. അതുകൊണ്ട് റിവ്യൂ പറയുന്നവരൊക്കെ ആ
പക്ഷേ അല്ല, ജോക്സ് അപ്പാർട്ട് കേട്ടോ, കാരണം ഇദ്ദേഹത്തിന് ഈ ഒരു സ്റ്റഫ് തന്നെയാണ് ഈ സിനിമ വിജയിച്ച്. ഞാൻ പറയും, ഞാൻ പൃഥ്വിരാജിൻ്റെ ആ ഒരേ പോളിസി തന്നെ, സ്ട്രാറ്റജി തന്നെ ഇയാൾ എടുക്കുന്നത്.
അല്ല, ഞാൻ ഞാൻ പറയട്ടെ, ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടൻ നല്ല നടൻ തന്നെയാണ്. അതിനകത്തൊന്നും നമുക്ക് ഒരു പിന്നെ അഭിപ്രായ വ്യത്യാസവും ഇല്ല. കാരണം എല്ലാ ജോണറിലുള്ള സിനിമകളും പുള്ളി ഇപ്പം ചെയ്തിട്ടുണ്ട്, ഇപ്പം ചെയ്തിട്ടുണ്ട് അല്ലെ.
ഓക്കെ, പിന്നെന്താ പ്രശ്നം?
ഇതിനകത്ത് ഈ പൊളിറ്റിക്സ് വരുമ്പോഴാണല്ലോ ഈ ഏറ്റവും കാരണം അല്ല അല്ല ഉണ്ട്, അല്ല രാഷ്ട്രീയമുണ്ട്.
അത് ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമില്ലേ? ഇക്കിക്ക് രാഷ്ട്രീയമില്ലേ?
പക്ഷേ ആ ഉണ്ണി മുകുന്ദൻ്റെ ആ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് അമിതമായിട്ട് ഉണ്ണി മുകുന്ദൻ എല്ലാവരും തെറി പറയുന്നൊരു സംഭവം ഉണ്ടായി. അതൊരു നെഗറ്റീവായിട്ട് ഉണ്ണി മുകുന്ദനെ ബാധിച്ചിരുന്നു. പക്ഷേ ഈ ഒരു അതെ അതെ പക്ഷേ ഈ ഒരു സിനിമ ഇറങ്ങിയതോടുകൂടി അത് മൊത്തത്തിൽ അങ്ങ് മാറി എന്നുള്ളത്.
ഏ മാളികപ്പുറം ഇറങ്ങിയ സമയത്തോ?
കാരണം എല്ലാവരും കയറി സിനിമ കണ്ടു,
കാരണം ഇതിനകത്ത് ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ നമുക്കൊരിക്കലും അത് ജാതിപരമായിട്ടുള്ള സംഭവമില്ല. കാരണം ഇതിനകത്ത് ഡയറക്ടർ നോക്കിക്കോ, പ്രൊഡ്യൂസർ നോക്കിക്കോ.
ഒരിക്കലുമില്ല. അതെ ആണല്ലോ, അല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം വന്നപ്പോഴത്തേക്ക് ഉണ്ണി മുകുന്ദന്റെ ആ ഒരു നെഗറ്റീവ് അങ്ങ് മാറി കിട്ടിയെന്നാ പറഞ്ഞത്.
അല്ല, ഒരിക്കലും ഉണ്ണി അങ്ങനെ ചിന്തിക്ക ചിന്തിക്കുന്ന ആളെ എനിക്ക് പേഴ്സണലി ഒന്നുമില്ല. അങ്ങനെ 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 ഒരാൾ തന്നെ ഡയറക്റ്റ് ചെയ്താൽ മതി. സോ ഇതൊരു യൂണിവേഴ്സൽ മൂവിയാണ്, യൂണിവേഴ്സൽ ആക്സെപ്റ്റ് ചെയ്ത മൂവിയാണ്, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഉണ്ണി മുകുന്ദനെ ഒരു ആക്ടറായിട്ടാണ് നമ്മൾ കാണുന്നത്, അല്ലാതെ ഉണ്ണി മുകുന്ദന്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദന്റെ മറ്റുള്ള ഇതായിട്ട് നമ്മൾ തോന്നുന്നില്ല.
പക്ഷേ അത് അത് ഒരു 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 അമ്മയുടെ സംഘടനയിൽ പോലും ഉണ്ണിമുകുന്ദനൊരു വോയിസ് ഞാൻ കണ്ടിട്ടില്ല. ബാക്കിൽ നിൽക്കുന്ന ഒരാൾ, പക്ഷെ അങ്ങനല്ല, പുള്ളി മുഖ്യധാര വരുന്ന ഒരാ വരുന്ന ഒരാളാവണമെന്നും തോന്നിപ്പോൾ
ഇല്ല ഇല്ല, അതെ അതെ. അല്ല, ഇനി മലയാള സിനിമയിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു ആ ഒരാൾ ഉണ്ണി മുകുന്ദനായിട്ട് തന്നെ വരുള്ളൂ.
രണ്ട് പേരിൽ ഒരാൾ ഉണ്ണിമുകുന്ദനായി, പൃഥ്വിരാജ് ഉണ്ണിമുകുന്ദൻ ആ ഒരു ലെവലിലേക്ക് എത്തി.
അപ്പൊ ദുൽഖറിനെ നിങ്ങൾ കിട്ടോ?
ദുൽ അല്ല, ദുൽഖർ മലയാളത്തിൽ അദ്ദേഹം മലയാളത്തിൽ നിന്ന് വന്നോട്ടെ.
അല്ല, അത് പാൻ ഇന്ത്യൻ ലെവലാണ്. അത്
സംഭവം നമുക്ക് ഈ സിനിമ മറ്റേ എന്ത് നമ്മുടെ ലക്കി ഭാസ്കർ എന്നാ സൂപ്പർ സാധനം.
അല്ല, മല മലയാളത്തിൽ വരുന്നുണ്ട് ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. അല്ല വരുന്നുണ്ട്, മലയാളത്തിൽ രണ്ട് മൂന്ന് സിനിമകൾ പുള്ളി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓൾറെഡി ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, ഏത് കാലത്ത് ഇനി ചെറുക്കന്മാർ രണ്ടുപേരും കയറി പൊത്തി പിടിച്ചിരിക്കുക, അത് വേറെ കാര്യം.
എന്തായാലും നമ്മൾ വിചാരിച്ച ആളല്ല ഉണ്ണി മുകുന്ദൻ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കോളാം.
സോ എന്തായാലും നൂറ് കോടിയല്ല ഇരുന്നൂറ് കോടി ക്ലബിൽ ഉറപ്പായിട്ട് സിനിമ കയറും.
ക്ലബിലേക്ക് സിനിമ കയറും.
ഇനി സിനിമ ഓസ്കാറിലേക്ക് പോകുന്ന സംശയമാണ് എനിക്ക്.
അങ്ങനെ എന്തോ ഒരു ന്യൂസ് എവിടെയോ കേട്ടായിരുന്നു അല്ലേ?
വാർത്ത കങ്കു ഓസ്കാറിലേക്ക് പോകുന്ന അത് ചുമ്മാ ട്രോളായിരിക്കും അല്ലേ?
അല്ല, കങ്കോ കങ്കോ ഓസ്കാറിന് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഓസ്കാറിന് തന്നെ പോകുന്നത്.
ആ എന്താ നിങ്ങൾ അങ്ങനെ സംസാരം? അല്ലെ, കങ്കുവൊക്കെ ഓസ്കാർ അല്ലെ കാറാൻ പോകുന്ന ഓസ്കാറിൽ പോയി.
അല്ല അല്ല അല്ല, എനിക്ക് ഓൾറെഡി മറ്റേ നമ്മുടെ ആടുജീവിതം ഫൈനൽ റൗണ്ടിൽ ഓസ്കാർക്ക് വന്നു എന്നുള്ള പറ അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാന നേട്ടം തന്നെയാണ് ആ സംഭവം.
അതൊരു പോയിന്റ്, അതൊരു പോയിന്റ്. അതിനകത്ത് ബ്ലസ്സയുടെയും അത് അത് ബ്ലസ്സയുടെയും പൃഥ്വിരാജിൻ്റെയും പത്ത് പതിനാറ് വർഷത്തെ ഹാർഡ് വർക്കിന് ഓസ്കാർ നോമിനേഷൻ പോയില്ലല്ലോ അതിശയമുള്ളൂ.
തീർച്ചയായിട്ടും അവരുടെ ഹാർഡ് വർക്കാണ് അതിന്. അത് പോകണം, അതിന് പോകണം, അതിന് പോകണം, അതിന് പോകണം.
അത് പോകണം, അതൊരു സംശയമില്ല
കാരണം നമുക്ക് അഭിമാനമല്ലേ അത്, മലയാളികൾക്ക് അഭിമാനമല്ലേ അത്.
ഒബ്വിയസ്ലി. കാരണം ഇപ്പം മലയാള സിനിമകളുടെ ഒരു ഒരു ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ നമുക്കില്ലാത്തൊരൊറ്റ കാര്യമുള്ളായിരുന്നു.
തീർച്ചയായിട്ടും. ആ അപ്പോ
നമുക്ക് റൊമാൻസ് അറിയായിരുന്നു, ഡാൻസ് ഇപ്പം അറിയാം, നല്ല കണ്ടൻ്റായിരുന്നു.
അതെ അതെ അതെ
ആക്ഷനിൽ തെലുങ്ക്, തമിഴ്, ഹിന്ദി, മലയാളമൊന്നും ഒന്നും അല്ലായിരുന്നു.
അതെ
ഇപ്പോൾ മലയാളവും കയറി പിടിച്ചു. സോ ഇനിയും മലയാളികൾക്ക് അങ്ങനെ അഭിമാന സംഭവങ്ങളായി പലരും പറയുന്നുണ്ട് നീ ഞങ്ങളുടെ നോർത്ത് ഇന്ത്യക്കാരനാണെന്ന്, പക്ഷെ അങ്ങനല്ല, മലയാളിയാണ്.
പിടിച്ചു പിടിച്ചു. അല്ല, ഈ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും വിജയം നേടിയ സിനിമ മഞ്ഞുമേൽ ബോയ്സ്. തമിഴില് അമ്പത് കോടി കളക്ട് ചെയ്ത ആദ്യത്തെ മലയാള സിനിമ. അങ്ങനെ ഒരു നേട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിട്ടുണ്ട്.
മഞ്ഞുമൽ ബോയ്സിനെ കുറിച്ചിട്ട് പല ഹിന്ദി ഡയറക്ടേഴ്സിനും പറഞ്ഞു കേൾക്കണം.
അതെ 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 അതെ.
അതായത് അങ്ങനെ ഒരു സിനിമയൊക്കെ ഇറക്കാൻ ഹിന്ദിക്കാർക്ക് പറ്റില്ല. കാരണം എന്താ, ഇവർ റീമേക്കാണ് ഇഷ്ടം.
അല്ല, ഒരു ചെറിയ ഒരു ചെറിയൊരു ത്രെഡല്ലേ ആ സാധനം, കുഞ്ഞു സാധനം, അത് ഇത്രയും കൊണ്ടുവന്ന അത് ഗംഭീരമായിട്ടുണ്ട്.
ആ കുഞ്ഞു സാധനം ഇത്രയ്ക്കും ഒരു ഇമോഷൻസ് കൊടുത്ത സംഭവം അത് സംഭവമായി. കാരണം അത് കുറേ ഹിന്ദി ഡയറക്ടേഴ്സ് പറഞ്ഞു ഇങ്ങനെ സിനിമകൾ മലയാളത്തിൽ ഇറക്കുന്നുണ്ടെങ്കിൽ സ്റ്റഫുള്ള ആളുകൾ തന്നെയാണ്.
അപ്പൊ നമ്മൾ വലിച്ചു നീട്ടുന്നില്ല. അപ്പം ഉണ്ണി മുകുന്ദൻ ഒരു ചെറിയ മീനല്ല, അത് മനസ്സിലാക്കിയാൽ മതി.
ഉറപ്പായിട്ടും ഇല്ല ഇരുന്നൂറല്ല ഇരുന്നൂറ്റമ്പത് കോടി മാർക്കും എത്തട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു.
അതെ, ഓക്കെ, ബൈ.
ബൈ.